വിവാദങ്ങൾക്കിടെ CPIM-നെ നരഭോജികളെന്ന് വിശേഷിപ്പിച്ച Facebook പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത ശശി തരൂർ MP. സർക്കാർ അനുകൂല നിലപാട് തരൂർ സ്വീകരിക്കുന്നുവെന്ന വിമർശനത്തിനിടയിലാണ് പോസ്റ്റ് പിൻവലിച്ചത്. റഹീസ് റഷീദ് നമുക്കൊപ്പം. Good evening Rahees Rasheed. ഈ പോസ്റ്റ് പിൻവലിച്ചതിന്റെ, പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുന്ന ഒരു പതിവ് ശശി തരൂരിന് അങ്ങനെ ഇല്ലല്ലോ, ഇതിന് പിന്നിൽ എന്താണ്?
ഇന്ന് കോൺഗ്രസിന്റെ രക്തസാക്ഷികളായ പെരിയയിലെ കൃപേഷിന്റെയും ശരത്ലാലും കൊല്ലപ്പെട്ട ദിവസമാണ്. ഇതിനോടനുബന്ധിച്ച് പല കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ Facebook ഇൽ അനുസ്മരണ പോസ്റ്ററുകൾ ഷെയർ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ ശശി തരൂരും ഏതാണ്ട് ഉച്ചയോടുകൂടി ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിരുന്നു. KPCCയുടെ മീഡിയ സെല്ല് പുറത്തിറക്കിയ ഒരു പോസ്റ്ററായിരുന്നു ശശി തരൂർ ആദ്യം ഷെയർ ചെയ്തത്. പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമമെന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇറക്കിയ പോസ്റ്റർ ഷെയർ ചെയ്തു. അതിൽ CPM നരഭോജികൾ കൊലപ്പെടുത്തിയ നമ്മുടെ കൂടപ്പിറപ്പുകൾ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്തസാക്ഷിത്വ ദിനം എന്നതായിരുന്നു ആ പോസ്റ്ററിലുണ്ടായിരുന്നത്. അതിനടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ പല രീതിയിൽ തരൂരിനെ അനുകൂലിച്ചും എതിർത്തുമൊക്കെ കമന്റ് ഇടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ശശി തരൂർ ആ പോസ്റ്റ് പിൻവലിച്ചത്. പകരം തരൂരിന്റെ Facebook പോസ്റ്റ് കൃപേഷിന്റെയും ശരത്ലാലിനും പ്രണാമം അർപ്പിച്ച് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ ഇരുവരുടെയും ചിത്രമാണുള്ളത്. KPCCയുടെ ഡിജിറ്റൽ മീഡിയ ടീം പുറത്തിറക്കിയ പോസ്റ്റർ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ക്യാപ്ഷനും മാറ്റി ഇവർക്ക് രണ്ടുപേർക്കും സ്മരണ പറയുന്നു. ഒപ്പം ജനാധിപത്യ രാഷ്ട്രീയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അക്രമം ഒരിക്കലും ഒരു പരിഹാരമല്ല എന്നത് ഇത്തരുണത്തിൽ നാം ഓർക്കേണ്ടതാണ്. അതിൻ്റെ അകത്ത് നരഭോജി എന്ന വാക്കും CPM എന്ന വാക്കും CPM കൊലപ്പെടുത്തിയതാണ് എന്ന വാക്കും ഒഴിവാക്കി ഒരു സാധാരണ ഒരു പോസ്റ്റാക്കി അതിനെ ജനറലൈസ് ചെയ്ത് ഇട്ടിരിക്കുകയാണ് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ.
എന്തുകൊണ്ട് ആ പോസ്റ്റർ പിൻവലിച്ചു? അതൊരു ഔദ്യോഗികമായി വന്ന ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലേ? അത് എന്തുകൊണ്ട് പിൻവലിച്ചു എന്നതും കൂടുതൽ ചർച്ചകളിലേക്ക് പോകുമെന്നുള്ളത് ഉറപ്പാണ്. Facebook പോസ്റ്റ് എന്തായാലും ശശി തരൂർ ആ പോസ്റ്റർ പിൻവലിച്ച മറ്റൊരു ചിത്രത്തിലേക്ക് മാറിയിരിക്കുന്നു.